ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാൽക്കിഴി റെഡിയാക്കി എടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഒരു പാനിലേക്ക് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മിൽമയുടെ ഗീ ആട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ നിന്നും 2 സ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നട്ട്സും കിസ്മിസും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത നേന്ത്രപ്പഴം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായി നന്നായിട്ട് കുക്കായി വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ഏലക്കാപ്പൊടിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദയും അതിലേക്ക് ഒരു മുട്ട, 1 കപ്പ് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് 1 കപ്പ് കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് തിക്കായി വന്നപ്പോൾ 1 കപ്പും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി പാൻ ചൂടായി വരുമ്പോൾ ഓരോ കയ്യിലും മാവ് ഒഴിച്ചിട്ട് ദോശയൊക്കെ ചുറ്റിച്ചു കൊടുക്കുന്ന പോലെ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മുകളിലെ മാവ് ഒന്ന് വറ്റി പോകുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ദോശയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ കിഴിയൊക്കെ കെട്ടത്തില്ലേ, അതുപോലെ കെട്ടിക്കൊടുക്കുക കേട്ടോ. ഈ സൈഡ് ഭാഗം ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഒരു നൂലോ അല്ലെങ്കിൽ ഒരു വാഴയുടെ നാരൊക്കെ വെച്ചിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതൊരു കിഴിയുടെ ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാം. മിക്സി ജാറിലേക്ക് തേങ്ങയും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തത് നമുക്ക് ഇതുപോലെ സ്ട്രെയിനറിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതുപോലെ തിക്കായിട്ട് വേണം കേട്ടോ തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മധുരം കൂടുന്ന തോന്നുന്നവർക്കാണെങ്കിൽ ഈ സ്റ്റെപ്പ് അങ്ങ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. മധുരമില്ലാത്ത തേങ്ങാപ്പാൽ യൂസ് ചെയ്യുക. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ കിഴിയും ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള തിക്കായിട്ടുള്ള തേങ്ങാപ്പാലില്ലേ, അത് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കിഴിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓരോ കിഴി എടുക്കുക. എന്നിട്ട് തേങ്ങാപ്പാലിൽ ഇതുപോലെ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം അങ്ങനെ കഴിക്കാം. എന്തായാലും നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.